സ്വജനം ഹി കഥം ഹത്വാ സുഖിനസ്യാമ മാധവ. ഈ കണ്ടവരെ മുഴുവൻ കൊന്നിട്ട് നേടുന്ന വിജയത്തിന് എന്തർത്ഥം കൃഷ്ണ എന്ന ചോദ്യം മഹാഭാരതത്തിന്റെ അവസാനമുണ്ട്. ഒരർത്ഥവും ഇല്ല. അദ്ദേഹം പറയുന്നുണ്ട്, കൃഷ്ണൻ പറഞ്ഞ എല്ലാ ഉത്തരവും പാഴായിപ്പോയി, ജയിച്ചത് അർജുനന്റെ ചോദ്യമാണ്, യുദ്ധം കൊണ്ടൊരർത്ഥമില്ല. അതുകൊണ്ട് അദ്ദേഹം പറയുന്നൊരു കൗതുകമുള്ള കാര്യം, ഇപ്പോ ഗീതയിലൂടെ മഹാഭാരതം വായിക്കുകയാണ് നാം പൊതുവെ ചെയ്യുന്നതെങ്കിൽ മഹാഭാരതത്തിലൂടെ ഗീത വായിക്കണം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഗീത പരാജയപ്പെട്ട ഒരു പുസ്തകമാണ്, ഗീത ജയിച്ചൊരു പുസ്തകമല്ല. ഈ ആത്മാവിൻ്റെ അനശ്വരതയെക്കുറിച്ചും ശരീരത്തിൻ്റെ നശ്വരതയെക്കുറിച്ചും ഒക്കെ പറഞ്ഞിട്ട് അന്തിമമായി നേടിയ യുദ്ധവിജയത്തിൻ്റെ അർത്ഥം എന്തായിരുന്നു? അത് സർവനാശം മാത്രമായിരുന്നു. ആ സർവനാശത്തിന്റെ കഥയാണ് മഹാഭാരതം പറഞ്ഞത്. ഞാൻ പറഞ്ഞു വന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഗീത കൊണ്ട് മറച്ചു വയ്ക്കപ്പെട്ട ഒരു മഹാഭാരതമുണ്ട്. അതുപോലെ ഈ ഭക്തിപ്രസ്ഥാനം ജന്മം നൽകിയ രാമായണ രാമ പരിവേഷങ്ങൾ കൊണ്ട്, സങ്കല്പങ്ങൾ കൊണ്ട് മറച്ചു വയ്ക്കപ്പെട്ട രാമായണത്തിന്റെ ഒരു ബഹുജീവിതമുണ്ട്. ആ ബഹുജീവിതം വാസ്തവത്തിൽ നാം മനസ്സിലാക്കേണ്ടതാണ്. അത് വാൽമീകി രാമായണത്തെ നിഷേധിക്കാനോ രാമനെന്ന ഒരു വലിയ നായകന്റെ മഹത്വത്തെ അതിനെ മുൻനിർത്തി ഇന്ത്യക്കാർ വികസിപ്പിച്ചു കൊണ്ടുവന്ന വലിയ വലിയ ജീവിത സങ്കല്പങ്ങളെ, ധാർമ്മിക ബോധ്യങ്ങളെ, മൂല്യങ്ങളെ ഒക്കെ തകർക്കാനൊന്നും വേണ്ടിയിട്ടല്ല. പക്ഷെ അത് മാത്രമായിരുന്നില്ല രാമായണം എന്ന് മനസ്സിലാക്കാൻ വേണ്ടി. അതിനുള്ള വലിയ പരിശ്രമമായിരുന്നു വാസ്തവത്തിൽ ഈ എ കെ രാമാനുജൻ നടത്തിയത്. അദ്ദേഹം തൻ്റെ പഠനത്തിൽ കൗതുകമുള്ളൊരു കാര്യം പറയുന്നുണ്ട്. രാമായണത്തിൻ്റെ ബഹുത്വത്തെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഒരിക്കലും തടുക്കാൻ കഴിയാത്തൊരു പ്രലോഭനം അധ്യാത്മരാമായണത്തിലെ ഒരു സന്ദർഭമാണ് എന്ന് അദ്ദേഹം പറയുന്നു. അതെന്താന്ന് വെച്ചാൽ, സീത രാമനോടൊപ്പം കാട്ടിൽ പോവാൻ തുനിയുന്നു. അപ്പോ രാമൻ അത് വിലക്കുന്നു. സീത പിന്നെയും താൻ രാമനോടൊപ്പം വരും എന്ന് പറയുന്നു. രാമൻ ശക്തമായി അത് വിലക്കുന്നു. അങ്ങനെ വിലക്കുന്ന സമയത്ത് സീത ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അത് എഴുത്തച്ഛനും അത് എഴുതിയിട്ടുണ്ട്. ആ ചോദ്യം ഇങ്ങനെയാണ്: രാമായണങ്ങൾ പലതും കവിവര രാമോദമോടെ പറഞ്ഞു കേൾപ്പുണ്ടു ഞാൻ, ജാനകിയോട് കൂടാതെ രഘുവരൻ കാനനവാസത്തിനെന്നു പോയിട്ടുള്ളൂ. രാമായണങ്ങൾ പലതും കവിവര രാമോദമോടെ പറഞ്ഞു കേൾപ്പുണ്ടു ഞാൻ. എത്രയോ രാമായണങ്ങൾ ഞാൻ പാടിക്കേട്ടു, അതിലെവിടെയെങ്കിലും സീതയുടെ കൂടെയല്ലാതെ രാമൻ കാട്ടിൽ പോയോ? സീതയുടെ കൂടെയല്ലാതെ കാട്ടിൽ പോയ രാമന്റെ കഥ ഏതെങ്കിലും രാമായണത്തിൽ നീ കേട്ടോ എന്ന് ചോദിച്ചത് അധ്യാത്മരാമായണം എഴുതിയ കവിയാണ്.
അതുകൊണ്ട് അധ്യാത്മരാമായണ കാലമാകുമ്പോഴേക്കും രാമായണങ്ങൾ പലതും കവിവര രാമോദമോടെ പറഞ്ഞു, അത് കേട്ടു. ഇങ്ങനെ കവിവരർ പാടിപ്പൊലിപ്പിച്ച രാമായണത്തെക്കുറിച്ച് നമ്മുടെ മുമ്പിലുള്ള അധ്യാത്മരാമായണം തന്നെ പറഞ്ഞിട്ടുണ്ട്. എത്രയോ രാമായണങ്ങൾ വാസ്തവത്തിൽ ഭിന്ന ഭിന്നങ്ങളായ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇപ്പൊ ഒരു നാടോടി കഥ രാമാനുജൻ ഉദ്ധരിക്കുന്നുണ്ട്. രാമാനുജൻ പറയുന്നത്, മഹായുദ്ധത്തിനെല്ലാം ശേഷം, രാമനും രാവണനും തമ്മിൽ അരങ്ങേറിയ മഹായുദ്ധത്തിന് ശേഷം ഹനുമാൻ ഒരു മലമുകളിലിരുന്ന് എഴുതിയതാണ് രാമായണം. ഒരു നാടോടി കഥയാണ്. രാമായണത്തെക്കുറിച്ച് അങ്ങനെ നൂറുകണക്കായ നാടോടി ഐതിഹ്യങ്ങളുണ്ട് കേട്ടോ. അതിലൊന്ന് ഹനുമാൻ എഴുതിയതാണ് രാമായണം. അങ്ങനെ എഴുതിയിട്ട് ഹനുമാൻ അത് പലതായി ചീന്തി എറിഞ്ഞു അത്രേ. അങ്ങനെ പലതായി ചീന്തി എറിഞ്ഞതിൽ ഒരു ഭാഗമാണ് നമ്മുടെ രാമായണമായി നമുക്ക് മുമ്പിലുള്ളത്. അത് രാമായണത്തിന്റെ ഒരു ചെറിയ ഭാഗം. ഇത് ഇന്ത്യയിൽ പ്രചരിക്കുന്ന രാമായണ ഐതിഹ്യങ്ങളിൽ ഒന്നാണ്. അതുകൊണ്ട് ഇന്നറിയുന്നതിൻ്റെ പല മടങ്ങ് വലിപ്പത്തിലുള്ള ഒരു രാമായണം ഉണ്ടായിരുന്നു എന്നൊരു നാടോടി ഐതിഹ്യം. ഇത് രാമായണത്തിന് മാത്രമല്ല, മഹാഭാരതത്തിനുണ്ട് ഇതുപോലെ. ഇപ്പൊ മഹാഭാരതം അടുത്ത കാലത്ത് എം ടി വാസുദേവൻ നായർ രണ്ടാം ഊഴത്തിന് മഹാഭാരതം എന്ന് പേരിടാമോ എന്ന വലിയൊരു ചോദ്യം വന്നല്ലോ. എന്തോ ഗഹനമായ പ്രശ്നമാണ് എന്ന മട്ടിൽ. നോക്കൂ, മഹാഭാരതം എന്ന പേരിൽ നാം ഇന്നറിയുന്നതിൽ ഏതാണ് മഹാഭാരതം? ഇപ്പൊ വ്യാസൻ തന്നെ മഹാഭാരതത്തിൽ പറയുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, അദ്ദേഹത്തിന്റെ അഞ്ച് ശിഷ്യന്മാരെ അദ്ദേഹം മഹാഭാരതം പഠിപ്പിച്ചു എന്നാണ്. വൈശമ്പായനൻ, അദ്ദേഹത്തിന്റെ മകനായ ശുകൻ, സുമന്തു, പൈലൻ, അതുപോലെ ജൈമിനി, ഇങ്ങനെ അഞ്ചു പേരെ. അതിൽ വൈശമ്പായനനാണ് ജനമേജയന്റെ സർപ്പസത്രവേദിയിൽ വന്ന് മഹാഭാരതം ആലപിച്ചത്. ആ മഹാഭാരത പാഠമാണ് അവിടെ ഉണ്ടായിരുന്ന ഉഗ്രശ്രവസ് കേട്ട് പിന്നെ ശൗനകാദി മുനിമാരോട് പാടിക്കൊടുത്തുവെന്നും അതാണ് നാം കേൾക്കുന്നത് എന്നുമൊക്കെയാണ് ഐതിഹ്യം. ഇങ്ങനെ ഒരു പാഠമാണ് നമ്മുടെ മുമ്പിലുള്ളതെങ്കിലും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വ്യാസശിഷ്യനായ ജൈമിനിയുടെ മഹാഭാരത പാഠം ലഭ്യമാണ്. പൂർണ്ണരൂപത്തിലല്ല, അതിൻ്റെ അശ്വമേധ പർവം. അശ്വമേധ പർവം ജൈമിനി വ്യാസശിഷ്യനാണ്. വ്യാസശിഷ്യനായ ജൈമിനിയുടെ അശ്വമേ മഹാഭാരതത്തിലെ അശ്വമേധ പർവത്തിൽ നോക്കിയാൽ അശ്വമേധ പർവത്തിലെ നായകന്മാർ കൗരവരാണ്, പാണ്ഡവരല്ല. വ്യാസശിഷ്യന്റെ കഥയാണ് കേട്ടോ, കൗരവരാണ്. കൗരവരെ കേന്ദ്ര കഥാപാത്രമാക്കിക്കൊണ്ടാണ് ഈ ജൈമിനിയുടെ മഹാഭാരതം നിലനിൽക്കുന്നത്. പാണ്ഡവ കേന്ദ്രിതമല്ല, കൃഷ്ണ കേന്ദ്രിതമല്ല. അതുകൊണ്ട് വ്യാസന്റെ കാലത്ത് തന്നെ മഹാഭാരതത്തിന് ഈ ഭിന്ന പാഠങ്ങളുടെ ഒരു ചരിത്രമുണ്ട്. ഈ ഹനുമാൻ ഒരു മഹാഗ്രന്ഥം എഴുതി അത് പലതായി ചിന്തിയെറിഞ്ഞ് അതിലൊരു കഷ്ണം നമുക്ക് ലഭിച്ച രാമായണമായി എന്നതുപോലെ മറ്റൊരു ഐതിഹ്യം മഹാഭാരതത്തെ മുൻനിർത്തിയുമുണ്ട്. അതെന്തെന്ന് വെച്ചാൽ അറുപത് ലക്ഷം ശ്ലോകങ്ങളുള്ള ഒരു മഹാഗ്രന്ഥമാണ് ഈ വ്യാസൻ എഴുതിയതെന്നും അതിൽ മുപ്പത് ലക്ഷം ദേവന്മാർക്ക് വേണ്ടി, പതിനഞ്ച് ലക്ഷം ഗന്ധർവന്മാർക്ക് വേണ്ടി, പതിനാല് ലക്ഷം യക്ഷന്മാർക്കും രാക്ഷസന്മാർക്കും വേണ്ടി, ഒരു ലക്ഷം മനുഷ്യന് വേണ്ടി എന്നാണ്. മനുഷ്യൻ ഒരു ലക്ഷമായത് നമ്മുടെ ഒരു ആശ്വാസം. എന്നിട്ട് തന്നെ ഇത് പറഞ്ഞു തീരണില്ല. അറുപത് ലക്ഷമായിരുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്തേനെ? ഒരു ലക്ഷം മനുഷ്യന് വേണ്ടി. ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഐതിഹ്യങ്ങൾ ഉണ്ടാവുന്നത്? അറുപത് ലക്ഷമാണ്, ഹനുമാൻ എഴുതിയിട്ട് ചിന്തി എറിഞ്ഞതിൽ ഒരു കഷ്ണമാണ് എന്നൊക്കെയുള്ള ഐതിഹ്യങ്ങളുടെ പുറകിലുള്ള താല്പര്യം എന്താണ്? നമ്മുടെ കയ്യിൽ വന്ന പാഠങ്ങളുടെ ഒരു പാഠത്തിലല്ല ഈ കൃതി നിൽക്കുന്നത്. അനന്തമായ പാഠങ്ങൾ, പാഠാന്തരങ്ങൾ ഈ കൃതികളെ ചുറ്റിപ്പറ്റി ഉണ്ട് എന്ന തിരിച്ചറിവിന് പ്രതീകാത്മകമായ ഒരു ആവിഷ്കാരം നൽകുന്നതാണ് വാസ്തവത്തിൽ ഇത്തരം കഥകളൊക്കെ. ഇതൊരു പാഠമല്ല, അനന്തമാണ്. അതുകൊണ്ട് നിങ്ങൾ കാണുന്ന ഏത് പാഠവും വ്യാസൻ എഴുതിയ ഈ അറുപത് ലക്ഷത്തിൽ എവിടെയെങ്കിലും വരും. നിങ്ങൾ കാണുന്ന ഏത് രാമായണവും ഹനുമാൻ എഴുതി ചിന്തിയെറിഞ്ഞതിൻ്റെ ഏതോ ഭാഗമായി തീരും എന്ന് പ്രാചീനമായ ഒരു വിവേകം, പ്രാചീനമായ ഒരു വകതിരിവ് നമ്മുടെ പൂർവിക സമൂഹം വച്ചു പുലർത്തിയതാണ് ഈ പെരുപ്പങ്ങളെക്കുറിച്ചുള്ള ഐതിഹ്യ രൂപങ്ങളായി നമ്മുടെ മുമ്പിൽ വരുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, രാമായണത്തിന്റെ ഉൽപ്പത്തിയെക്കുറിച്ചുള്ള ഇത്തരം നാടോടി ഐതിഹ്യങ്ങളിൽ തന്നെ മഹാഭാരതത്തിന്റെ ഈ അറുപത് ലക്ഷം ശ്ലോകങ്ങൾ വരുന്ന ബൃഹദ് രൂപത്തെക്കുറിച്ചുള്ള സങ്കല്പത്തിൽ തന്നെ വാസ്തവത്തിൽ ഈ കൃതികളുടെ അതിവിപുലമായ ഒരു ജീവിതം സൂചിതമാകുന്നുണ്ട്. അതിൻ്റെ ഏകാത്മകതയെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകളെ ആ കൃതികൾ തന്നെ നിരസിക്കുന്നതിൻ്റെ തെളിവാണ് വൈശമ്പായന പാഠത്തിന് സമാന്തരമായുള്ള ജൈമിനിയുടെ പാഠവും അതുപോലെ അധ്യാത്മരാമായണം സ്വയമേവ പറയുന്ന രാമായണങ്ങൾ പലതും കവിവര രാമോദമോടെ പറഞ്ഞു എന്ന അധ്യാത്മരാമായണത്തിലെ തന്നെ പ്രസ്താവനയും.